അണ്ണാ ഞാൻ പറയാം ഞാൻ പറയാം.
ആനിമൽസ് നമുക്ക് കണ്ടിന്യൂസ് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമല്ല.
അല്ലല്ല, അത് വല്ലപ്പോഴും ഗെയിമാ.
ഇല്ല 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 അണ്ണാ, അത് റിവീൽ ചെയ്യട്ടെ, ഞാൻ റിവീൽ ചെയ്യട്ടെ ഗെയിം.
റിവീൽ ചെയ്യണോ? വേണ്ട വേണ്ട വേണ്ട, നമുക്ക് കളിച്ചു തുടങ്ങാം.
കളിച്ചങ്ങ് തുടങ്ങാല്ലേ?
റിവീൽ ചെയ്യണോ ഗൈസ്? റിവീൽ ചെയ്യണോ? വേണ്ട, റിവീൽ ചെയ്യാതിരിക്കണോ നല്ലത്. നമുക്ക് കളിച്ചു തുടങ്ങാം, അതാ നല്ലത്. ഒരു ഒരു ഇതിട്ടിട്ടൊക്കെ കളിച്ചു തുടങ്ങാം. ഞാനൊരു കാര്യം പറയാം, ആർ പി മൂന്ന് ദിവസം ആഴ്ചയിൽ ചെയിൻ ടുഗദർ പോലെ കണ്ടിന്യൂസ് ഇരിക്കണ്ട,
ഓക്കെ.
ചെയിൻ ടുഗദർ പോലെ കണ്ടിന്യൂസ് ഇരിക്കണ്ട എനിക്ക്. അതായത് നമുക്ക്
അല്ല ഇത് ഇല്ല ഇത് കണ്ടിന്യൂസ് ഇരിക്കാൻ പറ്റിയ ഗെയിം അല്ല
അതാ പറഞ്ഞത്, നമുക്ക് ഇൻ ബിറ്റ്വീൻ ഇൻ ബിറ്റ്വീൻ ചെയ്യാം ഗൈസ്. ആർ പി
ഇത്. ഇത് മുട്ടൻ കോമഡിയാ, മുട്ടൻ കോമഡി ഗെയിമാ ഇത്.
ലൈവ് വരത്തില്ല മാത്രം നിങ്ങൾ പറയരുത്. ദുബായിൽ വന്നിട്ട് ഞാൻ റെഗുലറാണ് ഇപ്പോൾ, ഞാനിപ്പോൾ റെഗുലറാണ്. ഒരു ദിവസം ആർ പി, ഒരു ദിവസം ഈ ഗെയിം, ഒരു ദിവസം ആർ പി, ഒരു ദിവസം ഈ ഗെയിം, അങ്ങനത്തെ രീതിയിൽ വരാം. ബി ജി എം എ എനിക്ക് കളിക്കണം സായിപ്പിൻ്റെ കൂടെ. പ്രോപ്പ് ഹണ്ട്, പ്രോപ്പ് ഹണ്ട് ഒരു കിടിലൻ ഗെയിമാണ്.
പ്രോപ്പണ്ട് കിട്ടില്ല, പക്ഷെ അതിന് ആള് വേണം അണ്ണാ, മനസ്സിലായ?
എത്ര പേര് വേണം കളിക്കാൻ?
അതിന് നാ- നാല് പേരൊക്കെ ഇട്ട് കളിച്ചു കഴിഞ്ഞാൽ ബോറായിരിക്കും. ഒരു മിനിമം ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പേര് വേണം. ടി വി മൊത്തം ഉണ്ടെങ്കിൽ രസമായിരിക്കും, മനസ്സിലായ?
ടി വി മൊത്തം അമ്മാരും വിളിക്കാം, ടി വി മൊത്തം അമ്മാരും വിളിക്കാം.
പക്ഷെ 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 അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ, ഇത് ആഴ്ച ഒരിക്കലല്ലേ, വൺ ടൈം കളി, ആഴ്ച ഒരിക്കലല്ലേ, മാസത്തിൽ ഒരിക്കലല്ലേ, രണ്ടാഴ്ച കൂടുമ്പോ ഒരിക്കലും കളിക്കാൻ പറ്റിയ ഗെയിമാ.
ആ മതി, അതിന് മതി. അത്
അണ്ണാ ഞാൻ പറ വി ആർ കുറച്ച് ഗെയിം ഉണ്ട്.
മൾട്ടിപ്ലെയർ ഉണ്ടോ?
പിന്നെ ദേ ദേ ഈ- എന്റെ ലൈവ് കാണുന്നില്ല അണ്ണാ, ദേ ഇത്.
നിക്ക് നിക്ക് നിക്ക്, പ്രോപ്പ് ഹണ്ട് ഞാൻ നോക്കി നോക്കട്ടെ ഗൈസ്. പ്രോപ്പ്
ഓ പ്രോപ്പ് ഹണ്ട്, ഈ ഗെയിം പ്രോപ്പ്
ഇതിന്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്താടാ.
ഇതാണോ
ഹണ്ടിന്റെതായിരുന്നല്ലേ പേര്?
ഏത്
പ്രോപ്പ് ഹണ്ടർ ആണോ? ഇതാണോ സാധനം? അല്ല, ഇത് വേറെന്തോ ആണിത്.
ആ അണ്ണാ പ്രോപ്പ് ഹണ്ട് മുന്നൂറ്റി
സ്പെല്ലിംഗ് കറക്റ്റ് പറഞ്ഞാൽ പി ആർ ഒ പി ആണോ?
എത്രയോ? ആ P R O P space hunt മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപയുടെ റെഡ്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
പ്രോപ്പണ്ടിന്റെ
ആ ആ ഇതാണോ പ്രോപ്പ് ഹണ്ട്?
ആ പ്രോ
ദേ ദേ അണ്ണാ, ദേ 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 ഇതാണ് പ്രോപ്പണ്ട്, ദേ ഇത്. ഇല്ല, ഇത് ഇത് ഒറിജിനൽ പ്രോപ്പണ്ട് അല്ല, പക്ഷെ നമുക്ക് കളിക്കാൻ പറ്റിയ ഇതാണ്.
അതല്ല, ഇതല്ലല്ലോ.
മറ്റേ ദേ ഇതാ ഇതാണ് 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 എന്റെ എന്റെ
മ- ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
നോക്കട്ടെ നോക്കട്ടെ
ലൈവ് നോക്കണ്ണ.
ഗൈസ്, ഈ ഗെയിം വേണോ നിങ്ങൾ പറ, കണ്ടു നോക്കിയിട്ട് പറ, ഇത് വേണോ?
പ്രോപ്പ് ഹണ്ട് നൈസാണ്.
ഇതല്ല, ജി മോഡ് പ്രോപ്പണ്ട് അതാണ്.
ഏതാ?
ജി മോഡ് പ്രോപ്പണ്ട് അതാണ് സാധനം ഒറിജിനൽ. മറ്റേ വീഡിയോ കാണത്തില്ല, ജി ജി മോഡ്.
ജിമോഡ് പ്രോപ്പ്
അണ്ണാ വി ആർ കളിക്കാൻ പറ്റിയൊരു ഗെയിമുണ്ട്.
ഏതാ?
കനോജോ കനോജോ
ഏത്?
Kanojo, K A N O J O,
നോക്കട്ടെ,
ഇത് തന്നെയാ കണ്ണാപ്പി പ്രോപ്പ് ഹണ്ട്, ജി മോഡ് ഇല്ല.
V R Kanojo.
ഇതെന്ത് സാധനം
അത് ഇത് ഐഷോ സ്പീഡ് ലൈവ് കളിച്ച
ആ ഇത് സീനാണ് അണ്ണാ, എയ്റ്റി പ്ലസ് ആണ്.
നോക്കട്ടെ, സാധനം പേര് പറഞ്ഞേ.
തുണ്ട് തുണ്ട് തുണ്ടാ തുണ്ടാ.
V R Kanojo, V R Kanojo.
V R K A.
അണ്ണാ മേടിച്ചു തരുമോ അണ്ണാ?
N N O J ഓ
കനോജോ മേടിച്ചു തരുമോ? അണ്ണാ അണ്ണാ കനോജ മേടിച്ചു തരുമോ അണ്ണാ പ്ലീസ്.
ചില്ലറ കഴയല്ല ഇത്.
കനോജോ
ഇത് തൊപ്പി കളിച്ചായിരുന്നില്ലേ ഒരിടയ്ക്ക്?
ഇല്ല, തൊപ്പി കളിച്ചില്ല, തൊപ്പിയുടെ വി ആറില്ല, ഇത് സ്പീഡാണ് കളിച്ചത്.
സ്പീഡാണോ കളിച്ചാ? ഓക്കെ ഓക്കെ.
ഓ
ഇത് കളിച്ച കിക്ക് കൊണ്ടുപോവോ?
അല്ല, ഇല്ല ഇല്ല, എങ്ങനെ കൊണ്ടുപോകാൻ? തൊ- തൊപ്പി ഛെ, അല്ല, സ്പീഡ് യൂട്യൂബിലാ കളിച്ചത്.
ഇത് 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 പ്രോപ്പർ തുണ്ടാണോ? ഇത്
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇത് കളിച്ചിട്ടില്ല.
എല്ലാം നടത്താം.
അല്ല, എല്ലാം എല്ലാം
തുണ്ടാണ് നടക്കൂല ഏട്ടാ, നടക്കൂല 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 നടക്കൂല. വേണ്ട വേണ്ട വേണ്ട.
അതാ അത് വേണ്ട അണ്ണാ, ഗെയിം ഒന്ന് മേടിച്ചു തരുമോ? ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറയാം. എന്നിട്ട് നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കാം ഈ ഗെയിം.
നിനക്ക് മറ്റേ കാശിന് കുഴപ്പമില്ലാത്ത ആളല്ലേ നീ? നാളെ ഒരു കാർഷിക ലോൺ അപ്ലൈ ചെയ്തിട്ട് വി ആർ കനോജോ മേടിക്കാനാണെന്ന് ബാങ്ക് മാനേജറിനോട് പറ. മാനേജർ എനിക്കൊരു കനോജോ മേടിക്കണം, ഏ എനിക്കൊരു കനോജോ മേടിക്കണം.
അണ്ണാ സ്റ്റീമി മാത്രം ഇ എം ഐ ഓപ്ഷൻ ഇല്ല അണ്ണാ, സ്റ്റീമി മാത്രം.
അപ്പൊ ഒരു
ബാക്കി എല്ലാ സൈറ്റിലും ഉണ്ട്. സ്റ്റീമിൽ ഇ എം ഐ അവന്മാര് കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ.
അയ്യോ കനോജോ ഒക്കെ കളിച്ചോണ്ടിരിക്കുമ്പോ വീട്ടുകാർ വന്ന് പിടിക്കുന്നതെന്ന് ആലോചിച്ചു.
അണ്ണാ അ- അണ്ണാ ഞാൻ അണ്ണാ ഞാൻ ജസ്റ്റ്
കണ്ണാപ്പി നോക്കുമ്പോ ടേബിളിലൊക്കെ നിന്ന് ഒരേ അടി.
ചന്ദ്ര ചന്ദ്ര ഇങ്ങനെ
കണ്ണാപ്പി
ടേബിളില്
ചന്ദ്രൻ എവിടെ സ്വന്തം
കണ്ണാപ്പി ഇങ്ങനൊക്കെ കണ്ണാപ്പി ഇങ്ങനൊക്കെ നിൽക്കും കേട്ടോ, ടേബിളൊക്കെ ഇങ്ങനൊക്കെ നിൽക്കും കണ്ണാപ്പി.
ടേബിലൊക്കെ ടേബിളിലൊക്കെ നിന്ന് ഒരേ അടി. കണ്ണാപ്പി ആ നിന്ന് ഒരേ അടി. ഇറങ്ങ താളി വന്നെ അപ്പൊ തന്നെ പിടിച്ചിറക്കും.
വീട്ടുകാരെ കൊണ്ടുപോടാ എന്റെ അളിയാ. എനിക്ക് കളിക്കാൻ എനിക്ക് കളിക്കാൻ പറ്റത്തില്ല എന്തായാലും.
അണ്ണാ അ- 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 അണ്ണാ അണ്ണാ ഡെ- അണ്ണാ ഡെമോ അണ്ണാ അതെ
പണ്ടൊരു പണ്ടൊരു സമയത്തേക്ക് പണ്ടൊരു സമയത്തേക്ക് നമ്മുടെ എടാ നമ്മുടെ
ഏ
അണ്ണാ ദേ- ദേ, എടാ, അ- അണ്ണാ ഇത് കിടില ഗെയിം അണ്ണാ.
മറ്റേ ഇവനെ നിങ്ങളെ നമ്മുടെ മറ്റേ
ഈ ക്ലാഷ് ഓഫ് ചെഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൾട്ടിപ്ലെയർ
എടാ
വിഷ്ണു സതീശൻ വിഷ്ണു സതീശൻ
ആണേ.
എടാ നിനക്ക് നിനക്ക് ഇതൊക്കെ കൊണ്ടിട്ട് നീ സ്റ്റീം വി ആർ ഡൗൺലോഡ് ചെയ്തിട്ടില്ല ഇതുവരെ?
ആ ഉണ്ട് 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 സ്റ്റീം വെയർ ഡൗൺലോഡ് അതിന്റെ.
ആ ഓക്കെ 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 ഓക്കെ.
അണ്ണ അണ്ണ ഈ സം- അണ്ണ ഇത് അണ്ണ ഇത് സംഭവം എന്താണെന്നറിയാവോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേർക്ക് ഒരു നാല് കട ഇട്ട് കൊടുക്കും.
ആ മൾട്ടിപ്ലെയർ ആണോ?
നമുക്കിങ്ങനെ ഓ- ആ ഓർഡർ വന്നോണ്ടിരിക്കും. അപ്പൊ എന്റെ ഫ്രണ്ടിൽ ഇപ്പം ഏ, ഇപ്പം ഞാൻ രായണ്ണൻ കളിക്കണ എന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് രായണ്ണന്റെ കട കാണും. റൈറ്റ് സൈഡിലായിട്ട് ഇപ്പം ചന്ദ്രുവിന്റെ കട, അണ്ണന്റെ കട. മനസ്സിലായോ? നമ്മൾ പെട്ടെന്ന് ബ- ഞാൻ ഞാൻ ഡെമോ കാണിക്കട്ടെ അണ്ണാ ഇത് കളിച്ച്.
ആ കാണിര് കാണിര്.
ആ wait wait just V R set ചെയ്യട്ടെ.
കാണണോ കാണണോ? എടാ ഇത് സെറ്റ് ആയിരിക്കും കേട്ടോ, അത് കൊള്ളാം. കടയിട്ട് നമുക്ക് സുലൈമാനി കടയൊക്കെ ഇട്ട് ഇരിക്കാമല്ലോ, ഇരുന്നാലോ?
ഇത് ജസ്റ്റ് ആ ജ- ഇത് ജസ്റ്റ് ഇത് വിഷയമാണെന്നാ, ഇത് ഇച്ചിരി വിഷയമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. വെയിറ്റ്, അണ്ണ സ്ക്രീൻ കാണാലോ.
ഇല്ല ഞങ്ങൾക്ക് ഇത് മാത്രമേ കാണുന്നേ, ഇത് സ്റ്റീമിന്റെ ഇതാ കാണുന്നേ.
Scheme scheme.
ആ അണ്ണാ നിക്ക് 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 ഓണാക്കിയുള്ളൂ, വി ആർ ഓണാക്കിയുള്ളൂ. വെയിറ്റ്. ഓക്കെ, ഞാനേ ഇച്ചിരി പൊറോട്ടൊക്കെ ഇറങ്ങിയിരിക്കട്ടെ.
<laughs>
എടാ സ്ക്രീൻ മാറ്റിട്ട് പോടാ.
ഇല്ല, കണക്ട് ചെയ്യുന്നുള്ളൂ, കണക്ട് ചെയ്യുന്നുള്ളൂ.
ഇല്ലണ്ണ, ഇല്ല ഇല്ല, റെഡി ആക്കുന്നില്ല, റെഡി ആക്കുന്നില്ല. വി ആർ കണക്ട് ചെയ്യുന്നുള്ളൂ, വി ആർ കണക്ട് ചെയ്യുന്നേ ഉള്ളൂ.
Okay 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 okay.
Okay,
Something cooking എന്ന് സത്യം.
ഇത് ഇത് ഇതുകൊണ്ട് ഇതിന്റെ തന്നെ അണ്ണാ സെയിം ജോബ് ചെയ്യുന്നതുണ്ട്.
എന്ത് ജോബ്?
ഞാൻ പറയണ വി ആറിൽ ബോക്സ് കളിക്കാൻ ചവിട്ടെടുത്ത് കളയും എല്ലാത്തിനും.
ബോക്സിങ്ങാ, ബോക്സിങ്
പക്ഷെ
ഉണ്ടല്ലേ
കണ്ടിന്യൂറ്റി ഉള്ള ഗെയിം അല്ല, കണ്ടിന്യൂറ്റി ഉള്ള ഗെയിം കളിക്കണോടാ നമുക്ക്. അടുത്ത അതാ വേണ്ടത്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിക്കാം, ഇത് ഇടയ്ക്കൊക്കെ സ്ട്രീം ചെയ്യാം.
ഈ അല്ല, ഈ- ഇത് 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 ഇതൊരു ഇടയ്ക്ക് സ്ട്രീം ചെയ്യുന്നേ ഉള്ളൂ. ഇതൊരു വാശി പോരാട്ടമാണ്, മനസ്സിലായ? ജയിക്കുന്ന ഒരു ആള്, മനസ്സിലായ?
ഇതെന്തോ കടയിൽ ഏറ്റവും കൂടുതൽ കച്ചവടമുള്ളവർ ജയിച്ചോ?
ആ ഇത് കടയിൽ കറക്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നവര്. ഇപ്പൊ അണ്ണനിപ്പൊ കാണിച്ചില്ലേ, ഇപ്പൊ ഓണാവുന്നേ ഉള്ളൂ വി ആർ. അടിച്ചു പോയ പെനഞ്ഞ ചേട്ടാ വി ആർ. ആ ഓക്കെ,
നിന്റെ ക്വസ്റ്റ് ത്രീ ആണോ ഇരിക്കുന്നേ?
ഓ എന്റെ ക്വസ്റ്റ് ത്രീയാ. സാധനം ഇപ്പൊ ഓണാവും.
ക്രിസ്റ്റ ത്രീയാ
ആ
അല്ല two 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 എന്റെ ടു ആ.
to
ടു ത്രീ ഇറങ്ങിയല്ലോ.
ആ ത്രീ ഇറങ്ങി. ത്രീ രായണ്ണന്റെ ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. ആ അതെ അണ്ണാ, വന്നു വന്നു വന്നു.
നിന്റെ അതാ ടു അല്ലേടാ ഇരിക്കുന്നേ?
ടു ടു
എൻ്റെ ടു ആയിരിക്കുന്നത്, പക്ഷെ നാട്ടിലാ.
ആ എന്നാ സൂപ്പർ.
ഇല്ലല്ല, ഞാൻ ഞാനിവിടെ ത്രീ ഒരെണ്ണം എടുത്തോളാം, കുഴപ്പമില്ല.
അണ്ണ ഒരു ത്രീ അങ്ങ് മേടിക്കേ.
ഞാൻ ത്രീ ഒരെണ്ണം.
കാണുന്നുണ്ടോ അണ്ണാ?
ആ കാണാം കാണാം കാണാം.
ഇതാണ് കണ്ടാ ഇതില് സിംഗിൾ. ഇപ്പൊ എനിക്ക് സിംഗിൾ പ്ലെയർ, അതായത് ഇവിടെ മൾട്ടി പ്ലെയർ ഉണ്ട് കണ്ടാ. കൊ- മറ്റേ റ- ഇത് എടുത്ത് ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തെടുത്താ.
ആ ആ
അതെ, നമുക്കിപ്പോ അമേരിക്കൻ ഫുഡ് ഉണ്ടാക്കാം.
ആ
ആ, ഇത് എൻഡ്ലെസ്. ആ ഇത് തന്നെ. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ വരുമ്പോ അതെ എന്റെ കടയാണ്, ഇത് എന്റെ കട. ഇതുപോലെയാണ് അണ്ണന്റെ കട. ഫ- ദേ ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വരും. ഇവിടെ ഈ സൈഡിലായിട്ട് ഓരോരുത്തരുടെ കടയൊക്കെ വരും. ദേ ഇപ്പൊ ഒരു ബർഗറൊക്കെ എടുത്ത് കണ്ട ഒരു തലക്കൊക്കെ എടുത്ത് രണ്ട് പൊരിയൊക്കെ വെച്ച് രണ്ട് ഇത് what- what?
എന്താ കണ്ണാപ്പി?
ഇതാണോ നിന്റെ ഫ്രഞ്ച് ഫ്രൈസ്? അയ്യോ കരിഞ്ഞു കരിഞ്ഞു, ഒരെണ്ണം താഴെ പോയി. അത് കുഴപ്പമില്ല, താഴെ വീണ ഫുഡായാലും കഴിച്ചോളൂ. ഇത് ഫസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കുന്നത് സവാള ഏരിയ. സവാള സവാള ഒരു സവാള എടുക്ക്.
ഇത് സെറ്റ് ചേട്ടാ.
എടാ ഇത് നൈസ് സാധനമാണത്.
ഇത് പിന്നെ ഒരു ആ വീണ്ടും ഒരെണ്ണം ഒരെണ്ണം കരിഞ്ഞു പോയി. എന്താ നീ തിന്നെ.
എന്താണ് അവന്റെ
ഇത് ഇത് ആ ഇത് ചീസ്.
ഇത് നീങ്ങി പോകുന്നത്.
എടാ കണ്ണാപ്പി, നിന്റെ പ്രശ്നം എന്തിന്?
അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് വീണ്ടും വെക്കാം വീണ്ടും വെക്കാം വീണ്ടും വെക്കാം, വിഷയമല്ല. നമ്മളെ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ്സ് ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്.
നെഞ്ചുവേദന എടുക്കണെങ്കി.
ആ ആ നൈസായിട്ട്. ആ
എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നാണ്.
ആ ആർക്കൊക്കെയാണ് വേണ്ടത്? ആ വീണ്ടും ബർഗർ സാമാനം കൊട്ട എല്ലാം കൂടെ.
ഇതെന്തൊരു തെന്നി തെന്നി പോന്നെ.
എന്റെ chicken meat, chicken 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 ready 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 order ready.
എടാ സാധനം കൊള്ളാടാ.
ഓ ഇരുന്ന് അഞ്ചര കിലോ ചിക്കൻ മീൻ താഴെ പോയി. ആ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ആ ജ്യൂസ്, ജ്യൂസ് ഇങ്ങനെ അടിക്കുക. അത് നമ്മൾ തന്നെ കുടിക്കുക ആദ്യം. അടുത്ത അടുത്ത് വെക്കുക.
ആ മച്ചാനെ മൊത്തം മച്ചാനെ മൊത്തം വേണ്ടാപ്പി.
ആ കസ്റ്റമേഴ്സിനെ അറിയണം. ഇത് ചീത്തയായി പോയിട്ടാ. അവൻ അവൻ അവിടെ കഴിച്ചോണ്ടിരിക്കുക. അത് ഇത് ഓ അവന്റെ പ്ലേറ്റ് വീണോ, അവന്റെ പ്ലേറ്റ് വീണോ.
എന്താ മയിലേ ഇതൊക്കെ?
കരിഞ്ഞു പോയി. പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് ഇല്ലേ? പ്ലേറ്റ് ഇല്ല, ഇതിലോട്ട് തട്ടിയിടാം.
ലെഫ്റ്റിൽ തന്നെ ലെഫ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അവന്റെ പ്ലേറ്റിലെടുത്ത് ഒരൊറ്റ ഏറി വിടുന്നു.
പ്ലേറ്റ് ഉണ്ടല്ലേ? ഓ അപ്പുറത്തെ രണ്ടുപേരും ഇരിപ്പുണ്ട്. എന്നാ ചിക്കൻ ബർഗർ, ബർഗർ എടുക്കണ്ടേ? വേണ്ട. ബർഗർ
എന്താടാ എടാ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം.
നീ കൊട്ടയെ കൊണ്ട് പൊക്കോ പൊക്കോ. നീ നീ ഇവിടെ കയറി കോരു, നിനക്ക് പറ്റുന്നില്ലേ?
എന്റെ അമ്മച്ചി.
എനിക്ക് പറ്റില്ലേ പണിക്കൊന്നും. എന്നാ എന്റെ സോസ്, ഇത് വെറൈറ്റി ഡിഷ് ഇന്ന്.
എടാ കണ്ണാപ്പി ഇത് കൊള്ളാടാ ഇത്. കണ്ണാപ്പി നമുക്ക് നമുക്ക് രണ്ടുപേർക്കും ഇത് ഉണ്ടാക്കടാ.
ഇതാ ബർഗർ. ഓ ഇത് നാല് പേർക്ക് നാല് പേരുടെ സെറ്റാ. അപ്പുറത്തെ നാല് പേര് മത്സരമായിരിക്കും.
ചന്ദ്ര വരുന്നോ? ചന്ദ്ര വരുന്നോ?
കളി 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 കളിക്കാം
അല്ല ഇന്നല്ല ഇന്നല്ല, ശരിക്കും സാധനം മേടിക്കണം.
കളി കളിക്കാം.
ഗൈസ് ഇത് കളിക്കാം, ഇത് സെറ്റാക്കാം, ഇത് സെറ്റാക്കാം.
അതുപോലെ വേറെ ഉണ്ടോ? വേറെ ഉണ്ട്, ടെന്നീസ് ഉണ്ട്. ടെന്നീസ്
ടെന്നീസ് നോക്കട്ടെ.
ടെന്നീസ് ആണ് ടെന്നീസ് ആണ് ടെന്നീസ് ആണ്.
ടെന്നീസ്
എടാ ചിരി ചിരി ചിരിച്ച് എന്റെ നെഞ്ച് ഇതായി പോയി.
ടെന്നീസ് ആ ഇതാണ് ടെന്നീസ്.
സാറെ കേട്ടാ കണ്ടാ അത് അണ്ണാ അത് കളിയണ്ണാ, അത് വിഷയം. ഈ കട
അടി ഇതുപോലെ വി ആർ കൊറേ കിഡിലെ ഗെയിം ഉണ്ടോ? കിഡിലെ ഇങ്ങനെ ഫണ്ണി ഗെയിംസ് ഉണ്ട് കൊറേ, മൾട്ടിപ്ലെയർ വിഷയ സാധനങ്ങളുണ്ട്.
അണ്ണാ ഇത് ഇത് ഇപ്പുറത്തെ കടയിൽ അപ്പുറത്തെ കടയിൽ കയറിയാ പിടിച്ചിട്ട്.
ഓ എനിക്കറിയാം,
എടാ ഇത് ലൈവ് ഇടറാ എങ്ങനെ കണ്ണാപ്പിരിക്കുന്നത് പറഞ്ഞു തരണടാ.
ഇത് സിമ്പിൾ ആയത്, സിമ്പിളാ.
എടാ ലൈവ് ഇടാ ഒന്നുമില്ല, ഡിസ്പ്ലേ ക്യാപ്ചർ എടുത്താ മതിയടാ.
ഓ ഡിസ്പ്ലേ
അല്ലല്ല, സ്റ്റീം കണക്ട് ചെയ്യണ്ടേ?
ഏ
വേണ്ട, ഒന്നും കണ്ട് ഒന്നും കണ്ടേട്ടാ.
സ്റ്റീം കണക്ട് ചെയ്യണേ, സ്റ്റീം കണക്ട് ചെയ്യണ്ട.
ഇപ്പൊ എന്റെ സ്ക്രീൻ ഇവിടെ അവിടെ കാണുന്നുണ്ടോ?
ഒന്നും കണക്ട് ചെയ്യണ്ട, നിന്റെ സ്ക്രീൻ വെറുതെ കാണിച്ചു കൊടുത്താ മതി.
അതുപോലെ ചെയ്താൽ മതി.
ആ വിൻഡോ ക്യാപ്ചർ ഇട്ടാ മതി.
ആ ആ ആ
വിൻഡോ വിൻഡോ വിൻഡോ.
ഇതെന്തൊരു ഇരുട്ട്.
ആ okay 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 okay.
ഓ intro ആണല്ലേ?
കളി തുടങ്ങിയത്.
ബോറടിക്കും കുറച്ച് കഴിഞ്ഞാ. ഒരു ദിവസത്തേക്കൊക്കെ സ്ട്രീം ചെയ്യുന്ന ഗെയിംസ് ആണ് ഈ പറയണേ, ഒരു ദിവസം.
സത്യം കേട്ടാ.
ഓ ഇത്
ഇതെന്തൊരു ആ Enter club. ആ നടന്നു
നീ ഇപ്പൊ എണ്ണിട്ടിരിക്കുവാണോ നിക്കുവാണോ?
നിക്കുന്നു.
ഓ ഇത് ഞാൻ നിക്കുവാണണ്ണാ. ഇപ്പൊ ഇത് ന- ഇപ്പൊ ടി- ഇത് ഇപ്പൊ ടി- ഇത് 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 ഇതില് ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒറിജിനലാ. ഇന്നാരും കളിക്കാനില്ല കേട്ടാ. ഇല്ലേ സാറിന് കോർട്ടൊക്കെ അറിഞ്ഞിരിക്കുന്നതാണെന്ന്. എ- എ- ഇടയ്ക്ക് ആ വാതിൽ വഴി രായണ്ണ നടന്നു വരുന്ന കാണാം. ഇന്ന് ഒറ്റ മനുഷ്യര് കളിക്കാനില്ല കേട്ടാ. സാറിനവിടെ ഫുള്ളാണണ്ണാ.
ഇത് ഓൺലൈൻ ആണോ ഇത്? അതിന്
ഓ ഇത് അണ്ണാ ഇത് റിയൽ പ്ലേയേഴ്സ് ആണ് ഓപ്പോസിറ്റ് വരുന്നത്. ആ ഇന്നാരും ഇല്ല കളിക്കാൻ ഇന്ന്. ഇത് അപ്പൊ ഇത് രായണ്ണ ഉണ്ടായിരുന്നു ഇപ്പൊ കേറി വന്നേനെ.
ചുമ്മാ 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 ഇത് ശരിക്കുള്ള
ചുമ്മാ പറയണ കേട്ടാ.
അല്ല റിയൽ പ്ലേയേഴ്സ് ആണ് ഇത് കളിക്കുന്നത് സത്യമായിട്ട്.
ആ ചുമ്മാ ചുമ്മാ
ട്രോൾ ബ്രോ ട്രോൾ എന്നാ ഇത് ആരാ സ്പാം ചെയ്യുന്നത് ബ്രോ?
രായണ്ണ ഉണ്ട്
ട്രോളൊക്കെ കഴിഞ്ഞ്.
അണ്ണാ. ഇത് അണ്ണാ ഇത് റിയൽ പ്ലേയേഴ്സ് ആണ് അണ്ണാ കേറി വരുന്നത് സത്യമായിട്ട്. ഇത് ഇതൊരു ഓൺലൈൻ മറ്റേ ടി ഡി എമ്മിലൊക്കെ മറ്റേ നിൽക്കത്തില്ല, മറ്റേ വെയിറ്റ് ചെയ്യും നമ്മൾ മറ്റേ പബ്ജി ഇല്ലേ ലോബി പോലെ.
അവിടെ പോയിട്ട് വന്ന് അവിടെ പോയി ആ
ആ ആ.
ആ അതുപോലെ ഇവിടെ എല്ലാം ഓൺലൈൻ പ്ലേയേഴ്സ്. പക്ഷെ ഇന്ന് പ്ലേയേഴ്സ് ആരും ഇല്ല.
ഓ നമുക്ക് സെറ്റാക്കാം, നമുക്ക് കളിക്കാം, നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ഗെയിംസ് കളിക്കാം.
ഇതും വിഷയം ഇതും വിഷയം ഇതും വിഷയമാണണ്ണാ.
ഓ സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം.
പിന്നെ ജോബ് സിമുലേറ്റർ എന്ന് പറഞ്ഞൊരു ഗെയിം ഉണ്ട്.
വെള്ളത്തിൽ കേറി.
അത് ഞാൻ ട്രൈ ട്രൈ ചെയ്തില്ല. അത് ഇത് ഇതും വി ആർ ആണ്.
ആ കട വിഷയം കേട്ടാ, ബർഗർ സീന്.
അത് ഇവര് പറഞ്ഞ പോലെ എടാ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും, പക്ഷെ ഒരു ദിവസമൊക്കെ കളിക്കാൻ അടിപൊളിയായിരിക്കും.
ആ
ആ ഒരു ദിവസം അണ്ണാ ഈ വി ആറിന് പ്രശ്നം വെച്ചാൽ ഒരു മണിക്കൂർ സ്ട്രീം ചെയ്യാൻ പറ്റൂ.
അതെന്താ?
അല്ല അ- അപ്പഴത്തെ കണ്ണ് വേദന എടുക്കും അണ്ണാ, മനസ്സിലായാ?
ഓ അത് ഒരു മണിക്കൂറല്ല, രണ്ട് മണിക്കൂറൊക്കെ കളിക്കാം.
ജസ്റ്റ് അണ്ണ ഡിസ്കോ ട്രോൾസ് ആ ഒരു ആ ഒരു രണ്ട് മണിക്കൂർ കളിക്കാം. രണ്ട് കുത്തിയിട്ടൊക്കെ രണ്ട് മണിക്കൂർ കളിക്കാം.
രണ്ട് മണിക്കൂറൊക്കെ കളിക്കാം, രണ്ട് മണിക്കൂറൊക്കെ കളിക്കാം, അതിൽ കൂടുതലൊന്നും പറ്റൂല. വി ആർ ഭയങ്കര സീനാ, കണ്ണ് ഭയങ്കരമായിട്ട് വേദന എടുക്കും.
കണ്ണ് പ- കണ്ണ് പോവും, കണ്ണ് പോവും സത്യം പറഞ്ഞ.
എടാ കണ്ണാപ്പി സത്യം പറഞ്ഞ ചിരിച്ച് ചത്ത. വെറുതെ തന്നെ തലയിലോട്ടൊരു ബർഗറിന്റെ പാറ്റി എടുത്ത് ഒറ്റയടി. എനിക്ക് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു അത്ര നേരം. അയ്യോ.
അതല്ല മറ്റേ കരിഞ്ഞ സാ- ചീത്തായ സാധനം അപ്പുറത്തെ പ്ലേറ്റിലോട്ട് എറിഞ്ഞാ.
അയ്യോ.
അത് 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 വിഷയം ഒന്നാലോചന നാല് പേര് നാല് സൈഡിൽ നിന്ന് മറ്റേ മത്സരം. അത് അണ്ണാ ഇതുപോലെ കൊറേ കിടിലം വി ആർ ഗെയിം ഉണ്ടോ കൊറേ.